ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിൽക്കുന്നുണ്ട്. ചാണ്ടി ഉമ്മന് വന്നു കഴിഞ്ഞാൽ ചാണ്ടി ഉമ്മനായിരിക്കും താരം എന്നുള്ളത് ഷാഫിക്ക് കൃത്യമായിട്ട് അറിയാം. ഇവർ റീൽസ് ഇട്ട് കളിച്ചതിനേക്കാൾ വലിയ വിസിബിലിറ്റി ചാണ്ടി ഉമ്മന് കിട്ടിയോടുകൂടി ഇവന്മാരുടെ ജലസ്യം കൂടിപ്പോയി. പുതിയ കാലത്തെ രാഷ്ട്രീയത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് ചാണ്ടി ഉമ്മൻ മാറുമ്പോൾ അത് ഷാഫി ഉൾപ്പെടെയുള്ളവർ ചെയ്തുകൊണ്ടിരുന്നത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ കോർണർ ചെയ്യാനുള്ള നീക്കമാണ്. കാരണം തനിക്കൊരു ഭീഷണിയാണ് ചാണ്ടി ഉമ്മൻ. AC എങ്ങനെ ഷാഫിയുടെ നിയന്ത്രണത്തിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ പിന്നിലുള്ള ഇടപാടുകൾ എന്തൊക്കെയാണെന്നുള്ളത് ദുരൂഹമാണ്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഇന്ന് ചാണ്ടി ഉമ്മൻ ഒരു വലിയൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയുള്ളൊരു പ്രതികരണമാണ്. Abin Varkey പിന്തുണച്ചുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അദ്ദേഹം ഏറെ വിഷമത്തോടു കൂടിയതായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഉമ്മൻചാണ്ടി സാറിനെ നമ്മൾ മലയാളികളെ എല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്നൊരു നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോൾ അത്രയേറെ ഒരു പീഡനം അല്ലെങ്കിൽ ഒരു കോർണറിങ് കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം, ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ചാണ്ടി ഉമ്മൻ പൊതുവേ സൈലൻ്റാണ്, ഉമ്മൻചാണ്ടിയും പൊതുവേ സൈലൻ്റ് ആയിരുന്നു. അങ്ങനെ അഗ്രസീവായിട്ട് പോകേണ്ട സാഹചര്യത്തിൽ പോകാൻ മടിക്കാത്ത ആളാണ് എന്നുള്ളതും ചാണ്ടി ഉമ്മൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൈലൻ്റായ ചാണ്ടി ഉമ്മൻ ഇന്ന് ഇത്തിരി വയലൻ്റായിട്ട് തന്നെയാണ് പ്രതികരിച്ചതെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സാധാരണ രീതിയിൽ ഇപ്പം നമ്മളൊക്കെ വയലൻ്റ് ആകുക എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കും. ചാണ്ടി ഉമ്മൻ്റെ ഒരു എക്സ്ട്രീം വയലൻസ് എന്ന് പറയുന്നത് ഇത്രയാണ് ചാണ്ടി ഉമ്മൻ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ രൂക്ഷമായിട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം പറയും എന്നുള്ളത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയുമ്പം കുളം കലക്കി മീൻ പിടിക്കുന്ന ഒരു പരിപാടിയാണ് KC ചെയ്തുകൊണ്ടിരിക്കുന്നത്. KC Shafi ഒരു അച്ചുതണ്ടായിട്ട് മാറിയിട്ടുണ്ട്. അത് സത്യത്തിൽ ഷാഫിയെ വളർത്തിക്കൊള്ളുന്ന എ ഗ്രൂപ്പിൻ്റെ നേതാക്കന്മാർക്ക് പോലും അറിയത്തില്ല ആ സംഭവം. ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്, കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം Abin Varkey കൊണ്ടുവരാൻ ശ്രമിച്ചത് ചെന്നിത്തലയാണ്. ഇപ്പുറത്ത് സതീഷിന് വേറെ ആൾക്കാരെ കൊണ്ടുവരാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഗെയിം കളിച്ചത് ഷാഫി KCയിലൂടെ നടത്തിച്ചു ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവർ പരസ്പരം ഒരു അന്തർധാര വളരെ സജീവമായിട്ട് നിൽക്കുകയും അത്തരം കാര്യങ്ങൾക്കകത്തൊന്ന പരസ്യമായിട്ട് ഈ സംഘടനാ വിഷയങ്ങൾക്കകത്ത് kc Venugopal അഭിപ്രായം പറയാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പം KC പിന്നെ വേണുഗോപാലാണ് സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉൾപ്പെടെ സംരക്ഷിച്ച് നിർത്തുന്നതെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അവസാന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ അവസാനത്തെ തീരുമാനം എടുക്കാൻ കെൽപ്പുള്ള ഒരാളാണ്. ഇപ്പോൾ തന്നെ ആലോചിച്ച് നോക്കി, ഇപ്പോൾ OK Janeesh സംസ്ഥാന പ്രസിഡന്റായിട്ട് ചുമതല എടുക്കുമ്പോൾ നേരെ പുതുപ്പള്ളിയിലാണ് പോകുന്നത്. പുതുപ്പള്ളി പോയപ്പോൾ ചാണ്ടി ഉമ്മനും കൂടെയുണ്ട്, മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, ഉമ്മൻചാണ്ടിയായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. അതൊക്കെ നല്ല കാര്യം. കേരളത്തിലെ congress കണ്ട ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനിയൊരു ഉമ്മൻചാണ്ടി ഉണ്ടാവാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സമീപഭാവിയിൽ അതിനുള്ള സാധ്യത ഞാൻ കാണുന്നുമില്ല. അല്ലെങ്കിൽ VSും EMSും ഒക്കെ എങ്ങനെയായിരുന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതേപോലെ, അല്ലെങ്കിൽ തങ്ങൾ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എങ്ങനെയായിരുന്നോ മുസ്ലിം ലീഗിന്, അതേപോലെയുള്ള ഒരു കരിസ്മാറ്റിക് ലീഡറാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിൽക്കുന്നുണ്ട്. കാരണം ഇവർ ഉമ്മൻചാണ്ടിയെ മാർക്കറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഉമ്മൻചാണ്ടിയുടെ മകനോട് പോലും ആത്മാർത്ഥത കാണിക്കാതെ ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താ? കോൺഗ്രസിൻ്റെ ഔട്ട്റീച്ച് സെല്ലിൻ്റെ ചുമതലയിൽ നിന്ന് പുള്ളിയോട് പറഞ്ഞാൽ പുള്ളി രാജിവെക്കാമായിരുന്നു, എന്നോട് പറഞ്ഞാൽ ഞാൻ രാജിവെക്കാമായിരുന്നു, നീക്കം ചെയ്യായിരുന്നു. എന്ത് കാരണത്തിലാണ് നീക്കം ചെയ്തത്? ആലോചിച്ച് നോക്കൂ. പ്രവർത്തിക്കാൻ ഒരു പ്ലാറ്റ്ഫോം കൊടുക്കാതിരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. പാലക്കാട് ബൈ ഇലക്ഷൻ്റെ സമയത്ത് അതേപോലെ തന്നെ ചാണ്ടി ഉമ്മനെ അകറ്റി നിർത്താൻ, കാരണം ചാണ്ടി ഉമ്മന് വന്നു കഴിഞ്ഞാൽ ചാണ്ടി ഉമ്മനായിരിക്കും താരം എന്നുള്ളത് ഷാഫിക്ക് കൃത്യമായിട്ട് അറിയാം. ചാണ്ടി ഉമ്മനോട് ചുമതല കൊടുക്കാതിരുന്നു. ചാണ്ടി ഉമ്മൻ അങ്ങോട്ട് തിരിഞ്ഞു പോയി നോക്കിയില്ല, ചുമതല കൊടുക്കായിരുന്നപ്പം അവസാനം ലാസ്റ്റിൽ
പക്ഷെ അവസാന ദിവസങ്ങളിൽ പോയിരുന്നു. എന്നിട്ട് ഇവർ തന്നെ ഒരു കാര്യം പറഞ്ഞു പരത്തി. എന്താ പറയുമ്പോൾ ചാണ്ടി ഉമ്മൻ പാലക്കാട്ടേക്ക് വന്നില്ല എന്ന്. അപ്പൊ ചാണ്ടി ഉമ്മൻ പറഞ്ഞ എന്നെ പരിപാടികളൊന്നും അറിയിച്ചിട്ടില്ല. അപ്പോഴാണ് തിരിച്ച് ഷാഫിയൊക്കെ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇതെന്താ കല്യാണമാണോ കുറി കൊടുത്ത് വിളിക്കാൻ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്.
അത് മാത്രമല്ല, നിലമ്പൂരിൽ കൃത്യമായി ഇവരൊക്കെ പോയിട്ട് ഇവർ റീൽസ് എടുത്ത് കളിച്ചതിനേക്കാൾ വലിയ വിസിബിലിറ്റി chandy oommen കിട്ടിയോടുകൂടി ഇവന്മാരുടെ ജലസ്യം കൂടിപ്പോയി. അപ്പം അത്രയും കാലം chandy oommen ഇവർ ട്രോൾ മെറ്റീരിയലാക്കി മാറ്റിയായിരുന്നു. ഒരു ഹാസ്യ കഥാപാത്രമായിട്ട്, കോമഡി കഥാപാത്രമായിട്ടൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി അങ്ങനെ വക്രീകരിക്കാൻ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇമേജ് തകർക്കാനുള്ള ശ്രമമാണ് നടന്നത്. പക്ഷേ chandy oommen ഇടപെടുന്ന വിഷയങ്ങൾ എന്താ? ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെ പോലും congress ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചപ്പോൾ chandy oommen റിപ്പോർട്ടർ ചാനലിന് ലൈവായിട്ട് അവരുടെ പിന്നെ വേദിയിൽ വരുന്നു. ആ വേദിയിൽ വരുമ്പോൾ പോലും ക്ലാസിക് മറുപടികളാണ് കൊടുക്കുന്നത് chandy oommen. chandy oommen ഇപ്പോഴാണ് ചാണ്ടി ഉമ്മൻ്റെ ശേഷി, പ്രതിഭ എന്താണെന്നുള്ളത് ആളുകൾ മനസ്സിലാക്കുന്നത്. മറ്റേത് ഇവരെന്താ വെച്ചാൽ ഇങ്ങനെ കോമഡി കഥാപാത്രമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ അവരുടെ തന്നെ ടീമിനെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡിലുകൾ എന്ന് തോന്നിപ്പിക്കുന്ന പിന്നെ പേജുകൾക്കകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ് സെറ്റിട്ട് കൊടുത്തുകൊണ്ടിരുന്നു.
അവർ തന്നെ സെറ്റിട്ട് കൊടുത്തോണ്ടിരുന്നു.
കേരളത്തിലെ മൊത്തം ശ്രദ്ധ ചാണ്ടി ഉമ്മനിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥയെത്തി. കാരണം ചാണ്ടി ഉമ്മൻ്റെ ക്യാമ്പയിൻ്റെ ഒരു രീതി കാര്യങ്ങളൊക്കെ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചാണ്ടി ഉമ്മനെ അവർ ഭയപ്പെടുന്നതിൻ്റെ കാരണം ഉമ്മൻചാണ്ടിയുടെ പോലെ തന്നെ ജനകീയനായിട്ട് നിൽക്കുമ്പോൾ തന്നെയും പക്വത കാണിക്കുമ്പോൾ തന്നെയും ചാണ്ടി ഉമ്മൻ്റെ പ്രതികരണങ്ങൾ വളരെ ഉമ്മൻചാണ്ടി അങ്ങനല്ല. ഉമ്മൻചാണ്ടി തപ്പിത്തടഞ്ഞ് സംസാരിക്കുന്ന ഒരാളായിരുന്നു, നല്ല ഒറേറ്ററല്ല. chandy oommen കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് അവതരിപ്പിക്കുന്ന പിന്നെ വ്യക്തിയാണ്. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് ലോഡോടെയാണെന്ന് തോന്നുന്നു അല്ലേ പഠിച്ചത്.
ഡൽഹിയിലാണ് പഠിച്ചത്,
chandy oommen പിന്നെ അപ്പൻ്റെ കെയർ ഓഫിൽ രാഷ്ട്രീയത്തിൽ വന്ന ആളല്ല. ചെറിയ പ്രായം തൊട്ടേ രാഷ്ട്രീയത്തോടുള്ള അഭിനിവേശം ഉണ്ടായിരുന്നു. അച്ഛനും ഉണ്ടായിരുന്നു. അത് മറിയും മാത്രമാണ് ഇന്ന് മാറിയുന്നത്. അച്ഛനും ഉണ്ടായിരുന്നു. അച്ഛൻ KSUവിൽ പ്രവർത്തിക്കുകയും സജീവമായിട്ട് പ്രവർത്തിക്കുകയും സതീശൻ പാച്ചേനി മലമ്പുഴയിൽ പിന്നെ BS ആദ്യം മത്സരിക്കുമ്പോൾ അവിടെ പോയിട്ട് ശക്തമായിട്ട് ക്യാമ്പയിനൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തിരുന്ന. മറ്റു പലരും അവർക്ക് അഡ്വാൻറ്റേജ് ഇത് ഇന്ന നേതാവിൻ്റെ മക്കളാണ് എന്നുണ്ടെങ്കിൽ ചാണ്ടി ഉമ്മന് ബിനയായത് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ളതാണ്. ചാണ്ടി ഉമ്മനെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക് കൊണ്ടുവരാൻ പലരും താല്പര്യം കാണിച്ചപ്പോഴും ഉമ്മൻചാണ്ടിയാണ് നോ പറഞ്ഞ് നിർത്തിയത്, അതിന് നിർത്തിയത്. കാരണം മക്കൾ രാഷ്ട്രീയം എന്നുള്ള ആരോപണം വരും എന്നുള്ളത് പറഞ്ഞിട്ട്. അതായത് ഉമ്മൻചാണ്ടിയുടെ മകനായി എന്നത് ഒരു അയോഗ്യതയായി കൽപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ടായി. പക്ഷേ ഇപ്പോൾ chandy oommen എന്താണെന്നുള്ളത് കേരളത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നിമിഷ പ്രിയയുടെ വിഷയം ഇടപെടുന്നു. chandy oommen വിവിധ വിഷയങ്ങളിൽ മറ്റേ തിരുവഞ്ചൂരിൻ്റെ മണ്ഡലത്തിലെ ആ ആശുപത്രിയുടെ തകർച്ചയായിട്ട് ബന്ധപ്പെട്ട് ഉടനെ അവിടെ ഇടപെടുന്നു. എന്നാലോ പോയിട്ട് കലാപം ഉണ്ടാക്കാനോ പോലീസുകാരെ തല്ലാനോ പിന്നെ കല്ലെറിയാനോ ഒന്നുമല്ല പോയത്. അവിടെ പോയിട്ട് ആ വിഷയങ്ങൾ ഡീൽ ചെയ്യുക. നമ്മുടെ സമര രീതികളിൽ തന്നെ മാറ്റം വരുത്തേണ്ടതുണ്ട്. അതിപ്പം DYFI ആവട്ടെ, Youth Congress ആവട്ടെ, യുവമോർച്ച ആവട്ടെ, യൂത്ത് ലീഗ് ആവട്ടെ, ഏത് പാർട്ടിയാണെങ്കിലും പഴയ പോലെ പോയിട്ട് പോവുക, ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തടയുന്നിടത്ത് വെച്ചിട്ട് അവിടെ കുത്തിയിരുന്ന് പ്രസംഗിച്ചിട്ട് പിരിഞ്ഞു പോരുക എന്നല്ലാതെ കല്ലെറിയൽ, KSRTC ബസ്സിന് കല്ലെറിയുക, പോലീസുകാരെ, ഇപ്പോൾ ഒരു പോലീസുകാരൻ തന്നെ അത്യാസന്ന നിലയിൽ കണ്ണ് നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ കിടക്കുക ആശുപത്രിയിൽ. പോലീസ് അസോസിയേഷൻകാരാണ് ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അവർ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് അപ്പം സമരങ്ങളുടെ രീതികൾക്കകത്ത് മാറ്റം വരുത്തി പുതിയ കാലത്തെ രാഷ്ട്രീയത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയായിട്ട് chandy oommen മാറുമ്പോൾ abin varkey ചെന്നിത്തലയുടെ നോമിനിയാണ്, ഇപ്പോഴത്തെ സതീശനുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഇവരെ എല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് chandy oommen അതിനകത്തൊരു പ്രധാന ഘടകമായ ഒരു കീ റോളിലേക്ക് വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നാൽ കേരള രാഷ്ട്രീയത്തിലെ നിലവിലെ ഇക്വേഷൻസ് എല്ലാം പൊളിയുകയും KC ഉദ്ദേശിക്കുന്ന തരത്തിലോ ഷാഫി ഉദ്ദേശിക്കുന്ന തരത്തിലോ കാര്യങ്ങൾ പോകാതെ വിപ്ലവം കോൺഗ്രസിനകത്ത് ഇന്നർ പാർട്ടി പൊളിറ്റിക്സിനകത്ത് ഉണ്ടാവും എന്നുള്ളത് അതിൻ്റെ സൂചനയാണ് അബിൻ വർക്കിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ സ്വീകാര്യത, മൂവാറ്റുപുഴയിൽ കിട്ടിയ സ്വീകാര്യത.
മൂവാറ്റുപുഴയിൽ. അല്ല, ഇതിനകത്ത് chandy oommen ഈ എന്ന് പറഞ്ഞ ഒരു കാര്യത്തിനകത്ത്, അതായത് ഈ തന്നോട് ആലോചിക്കാതെ തന്നെ ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് മാറ്റിയെന്ന് പറയുന്നു. ഇതിന് സമാനമായിട്ടുള്ള ഒരു ആരോപണം വയനാട് DCC പ്രസിഡന്റായിട്ടുള്ള ND അപ്പച്ചനെ മാറ്റുന്ന സമയത്ത് അദ്ദേഹവും പറഞ്ഞിരുന്നു തന്റെ രാജി അറിയുന്നത് വാർത്താ മാധ്യമങ്ങളിലൂടെയാണെന്ന്. അപ്പൊ ഇതിനകത്ത് ആരോ കൃത്യമായ ഒരു ഗെയിം പ്ലാനർ ഉണ്ട്, ഇതിനൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഉണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
അതെ അതെ അതെ.
അതാരായിരിക്കും?
ഇതിൻ്റെ വിന്നറാവാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ KC ആണ്. KC ആണ് ഇതിൻ്റെ പിന്നിലുള്ളത്. KCയുടെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് ഷാഫി ഉൾപ്പെടെയുള്ളവർ ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെ, ഗാന്ധിസത്തിൽ നിന്ന് ഷാഫിസത്തിലേക്ക് ഈ കോൺഗ്രസിനെ കൊണ്ടുപോവുകയാണ്. അത് KCയുടെ ആശീർവാദത്തോടു കൂടി നടക്കുകയാണ്. പിന്നെ ഇവർ ശ്രമിച്ചത് സതീശൻ്റെയും അതേപോലെ തന്നെ ചെന്നിത്തലയുടെയും ആളുകളെ തക്കെ തമ്മിൽ, പിന്നെ പഴയ ഗ്രൂപ്പുകാരെയും ഒക്കെ തമ്മിൽ തമ്മിൽ സ്പ്ലിറ്റ് ആക്കിയിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ അതേ തന്ത്രം ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രമാണ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ആ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം പൊളിച്ച് chandy oommen ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ രംഗത്ത് വന്നാൽ അവിടെ chandy oommen അതിനകത്ത് ഗ്രൂപ്പ് സമവാക്യങ്ങളൊന്നും നോക്കുന്നില്ല. തൻ്റെ പിതാവ് നേതൃത്വം കൊടുത്ത എ ഗ്രൂപ്പിൻ്റെ ആളുകൾ എന്നുള്ളത് നോക്കുന്നില്ല. ഇവരാലോചിച്ച് നോക്കും, ഇപ്പുറത്ത് ചെയ്തിട്ടുള്ള എന്തൊക്കെയാണ്. ഇപ്പം അച്ചൂമ്മൻ്റെ ഫോട്ടോ വരെ മിസ്യൂസ് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തി അല്ലേ? വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോൾ രാഹുലിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോകൾ അവരുടെ പേജുകൾക്കകത്ത് അത് വെച്ച് പ്രചരിപ്പിക്കുന്ന രീതി എത്തി. ആ രീതിയിലുണ്ടാവുന്നു സിദ്ദിഖിൻ്റെ ഭാര്യയുടെ കൂടെയുള്ള ഫോട്ടോ. അപ്പോൾ അതായത് വിഷയങ്ങളെ വക്രീകരിക്കുക, യഥാർത്ഥ ഫോക്കസ് മാറ്റുക എന്നുള്ള രീതിയിൽ. മാത്രമല്ല, ഉമാ തോമസ് സ്ട്രോങ് ആയിട്ട് പിന്നെ പ്രതികരിച്ചപ്പോൾ പി.ടി. തോമസിൻ്റെ ഭാര്യ VSൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും പോലെ തന്നെ വൈകാരികമായ ഒരു വിടവാങ്ങലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര.
PT തോമസിന്റെ.
പി.ടി. തോമസ് റിക്രൂട്ട് ചെയ്തുകൊണ്ടുവന്നാണ് ഷാഫി ഉൾപ്പെടെയുള്ളവരെ. എന്നിട്ട് ആ പി.ടി. തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ് സ്ട്രോങ് ആയിട്ട്, അവർ പി.ടി. തോമസിൻ്റെ ഭാര്യ ആയതുകൊണ്ട് രാഷ്ട്രീയത്തിൽ വന്നതല്ല. KSU കാലഘട്ടത്തിൽ മഹാരാജാസ് കോളേജിൽ അവർ പഠിക്കുമ്പോൾ അവർക്ക് KSUവിൻ്റെ നേതാവായിരുന്ന പി.ടി. തോമസിനോടുള്ള ആരാധനയുടെ ഭാഗമായിട്ട് വീരപരിവേഷം ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങനെ ഒരു പ്രണയത്തിലേക്ക് വഴിമാറുകയും അന്നത്തെ കാലത്ത് തീർത്തും മതേതരമായി ആരും മതം മാറുകയും മാറ്റുകയും ഒന്നും ചെയ്യാതെ മാതൃകാപരമായ ഒരു വിവാഹം കഴിക്കുന്ന സമയത്ത് പി.ടി. തോമസ് അഴിമതി നടത്തി പൈസ ഉണ്ടാക്കാൻ പോയ ആളല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇവർ ജോലിക്ക് പോകണം. ഇവരതുകൊണ്ട് രാഷ്ട്രീയത്തിൽ സജീവമാകാതെ നിന്ന് ജോലിക്ക് പോയി. രാഷ്ട്രീയ ബോധമുള്ളതാണ്, കേസിലൂടെ വന്നതാണ്. പിന്നെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അവിടെ അവർക്ക് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേറെ ഒരു കാൻഡിഡേറ്റിനും കണ്ടെത്താനില്ല. അതുകൊണ്ടാണ് ഉമാ തോമസ് അവിടെ വന്നത്. ആ ഉമാ തോമസിനെ കുറിച്ച് ഇവർക്കെതിരെ പ്രചാരണം നടത്തിയപ്പോൾ ഒരു നിമിഷം പോലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം ഉമാ തോമസിനെ കുറിച്ച് അന്ന് ആ തള്ള ചത്തുപോയിരുന്നെങ്കിൽ ഏത് സ്റ്റേഡിയം തകർന്നപ്പോൾ എന്ന് വരെ പറഞ്ഞ ആൾക്കാരാണ്. അപ്പം നന്ദി കേട്ടിട്ട് അങ്ങേ തലയ്ക്കലാണ്. ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോയും ഉമ്മൻചാണ്ടിയുടെ പേരും ഒക്കെ ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാർ എന്ന് ഭയങ്കര വൈകാരികമായി ഒരു വശത്ത് ജനങ്ങളോട് പറയുമ്പോൾ, അവിടെ അദ്ദേഹത്തിൻ്റെ കല്ലറയിലൊക്കെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ, മറുവശത്ത് ഷാഫി ഉൾപ്പെടെയുള്ളവർ ചെയ്തുകൊണ്ടിരുന്നത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ കോർണർ ചെയ്യാനുള്ള നീക്കമാണ്. കാരണം തനിക്കൊരു ഭീഷണിയാണ് chandy oommen. എല്ലാ വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യുന്നു, എല്ലാ വിഷയങ്ങൾക്കകത്തും. അതുമല്ല മാന്യമായ ഭാഷ. നിയമസഭയിൽ സംസാരിക്കുമ്പോഴാണെങ്കിൽ എടാപോടാ വിളിക്കുന്നൊന്നും ഇന്ന് വരെ ചാണ്ടി ഉമ്മനെ കണ്ടിട്ടില്ല. പ്രായത്തിൽ കവിഞ്ഞ പക്വത. ഒരുപക്ഷെ എനിക്ക് പോലും അസൂയ വന്നാറുണ്ട്. നമുക്കൊന്നും ചിലപ്പോൾ അത്രയും സമചിത്തത കിട്ടത്തില്ല. നമ്മൾ ചിലപ്പം ചില സമയത്ത് നമ്മൾ സഭ്യതയുടെ വരമ്പുകളൊക്കെ ലംഘിച്ച് നമ്മളെ പദപ്രയോഗങ്ങൾ പോകാറുണ്ട്, കാരണം ഇമോഷണലായിട്ട്. പക്ഷേ അങ്ങനെ അതിവൈകാരികതയ്ക്ക് അടിമപ്പെടാതെ പോകുന്ന ഒരാൾ, അങ്ങനെ പോകുന്ന ഒരാൾ, അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ പറഞ്ഞ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഭാവി മുഖ്യമന്ത്രി എന്ന ഒരു പ്ലാൻ മനസ്സിലുണ്ട്. ആ പ്ലാൻ ഇപ്പം മുഖ്യമന്ത്രി ആവാൻ വേണ്ടി നിൽക്കുന്നത് KC ആണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ടൈം കഴിയുമ്പോൾ ഷാഫിക്കാവാമെന്നുള്ളതാണ്. ഇപ്പം ഷാഫിക്ക് ഭയം ഇതിനെല്ലാം മറികടന്ന് chandy oommen ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കപ്പെടും എന്നുള്ളതാണ് ഭാവിയിൽ, ഇപ്പോഴല്ല. അഥവാ UDFന് ഭരണം കിട്ടിയാൽ, ഇങ്ങനെ ഇവർ കളിച്ചുകൊണ്ടിരുന്ന UDFന് ഭരണം കിട്ടാൻ പോകുന്നില്ല, തേർഡ് ടൈം LDF വരും. അഥവാ UDFന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ, ആ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ chandy oommen ഇപ്പോഴത്തെ സ്ഥിതിയിൽ 100% ക്യാബിനറ്റിലുണ്ടാവും. അത് തന്നെ ഇവർക്ക് സഹിക്കാൻ പറ്റാത്തതാണ്, ഷാഫിക്ക് സഹിക്കാൻ പറ്റാത്ത. അങ്ങനെയുള്ള ഒരുപാട് കളികൾ ഓരോ സ്ഥലത്ത് കളിക്കുന്നു. ആ കളിക്ക് ഷാഫിക്ക് എങ്ങനെയാണ് KC Venugopal ഇത്രയും സ്വാധീനം ഉണ്ടാവുന്നത്? KC പറയുന്നിടത്താണല്ലോ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നിൽക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്നത് ഒരു പാവത്തിനെ അവിടെ ഇങ്ങനെ പിടിച്ചിരുത്തിയെന്നേ ഉള്ളൂ. രാവിലെ ആകുമ്പോൾ താങ്ങി പിടിച്ച് AICC ഓഫീസിലെ കസേര കൊണ്ടുവന്നങ്ങ് ഇരുത്തും, ഇടയ്ക്ക് ചായ കൊടുക്കും, കാര്യങ്ങൾ കൊടുക്കും എന്നല്ലാതെ പുള്ളിക്ക് തീരുമാനം എടുക്കുന്നതിലൊന്നും ഒരു റോളും ഇല്ല. എല്ലാ തീരുമാനം എടുക്കുന്നത് KC ആണ്. അങ്ങനെ എടുക്കുന്ന KC എങ്ങനെ ഷാഫിയുടെ നിയന്ത്രണത്തിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ പിന്നിലുള്ള ഇടപാടുകൾ എന്തൊക്കെയാണെന്നുള്ളത് ദുരൂഹമാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ പറയുന്ന ഗ്രൂപ്പ് വ്യത്യാസങ്ങൾക്ക് അതീതമായി ഇപ്പം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമ്പോൾ പല ജില്ലയിലും ഗ്രൂപ്പ് അവർ KCയോട് ബന്ധമുള്ളവരുണ്ടാവും, BDയോട് ബന്ധമുള്ളവരുണ്ടാവും, ചെന്നിത്തലയോട് ബന്ധമുള്ളവരുണ്ടാവും, പഴയ A ഗ്രൂപ്പിൽപ്പെട്ടവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അങ്ങനെ വിവിധ ആളുകളുമായി അവരെ പിന്നെ വിശ്വസ്തരായ അടുപ്പക്കാരായിട്ടുള്ള പല നേതാക്കന്മാരും KSനോട് സുധാകരനോട് ബന്ധമുള്ളവരുണ്ടാവും. ഇവരൊക്കെ തന്നെയും ഗ്രൂപ്പുകൾക്കതീതമായി ഇവർക്കിടയിൽ പരസ്പരം ഒരു ഏകോപനം നടക്കുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കാര്യങ്ങൾ ഇപ്പം വ്യക്തിപരമായൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് പലതും ഷെയർ ചെയ്യുന്നു, അവർക്കിടയിൽ പൊതുവികാരം ശക്തിപ്പെടുന്നു. ആ പൊതുവികാരത്തെ കോർഡിനേറ്റ് ചെയ്യാൻ chandy oommen രംഗത്തിറങ്ങിയാൽ കേരളത്തിലെ കോൺഗ്രസിലെ നിലവിലുള്ള സമവാക്യങ്ങളെല്ലാം, ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം തകരുകയും chandy oommen ന്റെ നേതൃത്വത്തിൽ യുവ നേതാക്കളുടെ, കാരണം പണ്ട് അങ്ങനെ ഒരു വിപ്ലവം നടന്ന കോൺഗ്രസിനകത്ത്, യുവ വിപ്ലവം നടന്ന സാക്ഷാൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആണ് ആന്റണി congress ഒക്കെ ഉണ്ടാക്കിയിട്ട് കോൺഗ്രസിനകത്ത് വലിയ വിപ്ലവം നടക്കുന്നത്.
ആന്റണി വയലാർ, ഉമ്മൻചാണ്ടി.
ഇന്ദിരാഗാന്ധിയോട് എതിർത്ത് പോലും നിൽക്കുന്നൊരു സമയം ഉണ്ടായിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ, ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് ആര്യാടൻ മുഹമ്മദൊക്കെ ഉൾപ്പെടെയുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് ആ രീതിയിലുള്ള ഒരു പുതുരക്തത്തിൻ്റെ യുവരക്തത്തിൻ്റെ ഒരു വിപ്ലവത്തിലേക്ക് കോൺഗ്രസിനകത്ത് പോവുകയും അതിൻ്റെ സൂചനകൾ പല വഴിക്ക് കാണുകയും അതിന് chandy oommen നേതൃത്വം കൊടുത്താൽ നോബഡി can defeat him എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. കാരണം അതിനകത്ത് എൻ്റെ അഭിപ്രായത്തിൽ മുതിർന്ന നേതാക്കളായിട്ടുള്ള രമേശ് ചെന്നിത്തലയും VD സതീശനും ഒക്കെ ചെയ്യേണ്ടത്, അതിനേക്കാൾ വലിയ അപകടം വന്ന് ഈ പ്രസ്ഥാനമില്ലാതാവുന്ന പിന്നെ ആവുന്ന അവസ്ഥ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് അൺകണ്ടീഷണലായിട്ടുള്ള സപ്പോർട്ട് ഇപ്പോൾ chandy oommen പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് അവർക്ക് മാറാൻ പറ്റും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് 3 പേരാണ് UDFന് ഭരണം വന്ന ആൾ. ഒന്ന് KC Venugopal, ഒന്ന് VD Satheesan, ഒന്ന് പിന്നെ രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയും VD സതീശനും രണ്ടുപേരും ആ സ്ഥാനം ക്ലെയിം ചെയ്യാൻ ഇന്ന് കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും യോഗ്യരായിട്ടുള്ള ആൾക്കാർ, നമുക്ക് യാതൊരു സംശയവുമില്ല ആ കാര്യത്തിനകത്ത്. രണ്ടുപേരും ക്ലെയിം ചെയ്യാം, അവർക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ക്ലെയിം ചെയ്യുമ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള പരിധി വിട്ടുള്ള ഒരു മത്സരത്തിലേക്ക് പോകുമ്പം അവിടെ നിന്ന് നേരെ ലോഞ്ച് ചെയ്തിട്ട് KC Venugopal മുഖ്യമന്ത്രിയാവും എന്നുള്ളതാണ് വരിക. ആ അവസ്ഥ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്കിടയിൽ ചില ധാരണകളിലേക്ക് പോവുകയും ആരോഗ്യകരമായ മത്സരമാകാം, അതാവട്ടെ, ഹെൽത്തി ആയിട്ടുള്ളത് വരട്ടെ. ഇതിൽ ഒരാൾ CM ആയാലും മറ്റേ ആൾ വേറെ എന്തെങ്കിലും പ്രധാനപ്പെട്ട പോസ്റ്റ് വരും. അങ്ങനെ വന്ന് പോകുമ്പോൾ അവിടെ chandy oommen നെ പോലെയുള്ള ആളുകൾ ഗ്രൂപ്പ് ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ അംഗീകരിക്കുക. അപ്പോൾ abin varkey chandy oommen ന്റെ ഗ്രൂപ്പൊന്നുമല്ല, പിന്നെ ഇപ്പുറത്ത് രമേശ് ചെന്നിത്തല ആളായിരുന്നു. പക്ഷേ abin varkey ആയിരുന്നു യോഗ്യതയുണ്ട ആളാണെന്നുള്ളത് chandy oommen പറഞ്ഞു. അതിൽ അത് ഏറ്റവും വലിയ പ്രതികരണം നടത്തിയ chandy oommenആ. അപ്പുറത്ത് KM അഭിജിത്തിന്റെ വിഷയത്തിൽ പിന്നെ നമ്മളെ രാഘവേട്ടൻ പിന്നെ MP strong ആയിട്ട് അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇവരാൽ ഒതുക്കപ്പെട്ട ആളുകളെ എല്ലാവരെയും കളക്ട് ചെയ്ത് ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ chandy oommen കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ congress ഇൽ വലിയ റെവല്യൂഷനുള്ള സാധ്യതയുണ്ട്. അത് congress ഇന് ഗുണപരമാകും. അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, ഷാഫിസത്തിൻ്റെ വഴിയിൽ നിന്ന് വീണ്ടും ഗാന്ധിസത്തിൻ്റെ വഴിയിലേക്ക് congress ഇനെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിയുകയും KC വേണുഗോപാലിൻ്റെ ഇത്തരം കുതന്ത്രങ്ങൾക്ക് അവസാനം കണ്ടെത്താൻ കഴിയുകയും. ഷാഫി ഒരു പൊളിറ്റിക്കൽ ഗെയിമറാണ്. രാഷ്ട്രീയ ശത്രുക്കൾ എന്ന് പറയുന്ന എതിരാളികളെക്കാൾ കൂടുതൽ ഷാഫി ഒതുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, ഷാഫി കോർണർ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് സ്വന്തം പാർട്ടിയിലെ കഴിവുള്ള ചെറുപ്പക്കാരെയാണ്, യുവതി യുവാക്കളെ. അങ്ങനെ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കലാണ്, അടുത്ത തലമുറയെ വന്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ പറയുന്നത് കേട്ട് നിൽക്കുന്ന അനുചരന്മാരെ മാത്രം സ്ഥാനങ്ങളിൽ കൊണ്ടുവരുന്ന അവസ്ഥയിൽ നിന്ന്, കഴിവുള്ളത് അയോഗ്യതയായി കണക്കാക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് അതിലൊരു മാറ്റം വരുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അവിടെ ഞാൻ പറയുന്നത് ഗ്രൂപ്പുകൾക്കതീതമായി യുവനിരയുടെ ഒരു വലിയ പ്രതിഷേധത്തിന് അതിനെ ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റിയെടുത്തു കഴിഞ്ഞാൽ congress ഇലെ നിലവിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വലിയ വ്യത്യാസം വരികയും ഇവരുടെ ഈ ഒരു പിന്നെ ഷാഫിസം ഇവിടെ അവസാനിപ്പിക്കുകയും ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.